ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സി എ ജി എന്ന ടോപ്പിക്കാണ്. അപ്പോൾ സി എ ജി എന്ന് പറഞ്ഞാൽ എന്താ? പൊതു ഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നതാണ് സി എ ജി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ എന്തെങ്കിലും അറിയാത്തതായിട്ടുള്ള പോയിന്റ്സ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അപ്പോൾ സി എ ജി അപ്പോൾ സി എ ജിയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് ടു നൂറ്റി അൻപത്തി ഒന്ന്. അപ്പോൾ നൂറ്റി നാൽപ്പത്തി എട്ട് നൂറ്റി അൻപത്തി ഒന്നാണ് സി എ ജിയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ. അപ്പോൾ എന്താണ് ഈ സി എ ജിയുടെ full form? Controller and Auditor General എന്നാണ്. Controller and Auditor General. പൊതു ഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സി എ ജി ആണ്, Controller and Auditor General. Public Accounts കമ്മിറ്റിയുടെ സുഹൃത്തും വഴികാട്ടിയും എന്നറിയപ്പെടുന്നതും സി എ ജി ആണ്. പബ്ലിക് അക്കൗണ്ടൻസ് കമ്മിറ്റിയുടെ സുഹൃത്തും വഴികാട്ടിയും എന്നറിയപ്പെടുന്ന ആരാണ്? അതും സി എ ജി ആണ്. ഓക്കെ, അതുപോലെ തന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നതും സി എ ജി ആണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നതും സി എ ജി ആണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരമുള്ള ഏറ്റവും പ്രധാന ഉദ്യോഗസ്ഥൻ സി എ ജി ആയിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണെന്നറിയാമോ? ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരമുള്ള ഏറ്റവും പ്രധാന ഉദ്യോഗസ്ഥൻ സി എ ജി ആയിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ബി ആർ അംബേദ്കർ ആണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്. കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളുടെയും വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നത് ആരാണ്? സി എ ജി ആണ്. നമ്മുടെ കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളുടെയും വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നത് സി എ ജി ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനു ശേഷം നിലവിൽ വന്ന ഇന്നത്തെ സി എ ജിക്ക് സമാനമായ പദവി ഏതാണെന്ന് ക്വസ്റ്റ്യൻ വരാം, ഓർത്തിരിക്കുക. Account General to the Government of India. Account General to the Government of India. എന്തിനു പകരമായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനു ശേഷം നിലവിൽ വന്ന ഇന്നത്തെ സി എ ജിക്ക് സമാനമായിട്ടുള്ള പദവിയാണ് Accountant General to the Government of India എന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നിലവിൽ വന്ന പുതിയ തസ്തിക ഏതാണെന്ന് പരീക്ഷയിൽ ചോദിക്കാം. അത് ഓഡിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയാണ്. ഓഡിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ ഓഡിറ്റർ ജനറൽ ആരാണ്? അങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ എഡ്വേർഡ് ഡ്രമോണ്ടാണ്. എഡ്വേർഡ് ഡ്രമോണ്ടാണ്. ഇന്ത്യയുടെ പ്രഥമ സി എ ജി ആരാണ്? ആരാണ്? വി നരഹരി റാവു ആണ് ആൻസർ. ഇന്ത്യയുടെ പ്രഥമ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യത്തെ സി എ ജി ആണ് വി നരഹരി റാവു.
സി എ ജിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രയാണ്? അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി എട്ടാണ്. സി എ ജിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി എട്ട്. സി എ ജിയെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. സി എ ജിയെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. സി എ ജിയുടെ ഭരണ കാലാവധി എത്ര വർഷം ചോദിച്ചാൽ ആറ് വർഷം അഥവാ അറുപത്തി അഞ്ച് വയസ്സ്. ആറ് വർഷം അഥവാ അറുപത്തി അഞ്ച് വയസ്സ്. സി എ ജി രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? പ്രസിഡന്റിനാണ്. പ്രസിഡന്റിന്. സി എ ജിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതും ഇപ്പം നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതുമാരാണ്? പ്രസിഡന്റാണ്. ഓക്കെ. വിരമിച്ച ശേഷം സി എ ജിക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ കീഴിൽ ആദായകരമായ ഒരു പദവിയും വഹിക്കാൻ കഴിയില്ല. അപ്പോൾ ശ്രദ്ധിച്ചോണം, വിരമിച്ച ശേഷം സി എ ജിക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിൽ ആദായകരമായ ഒരു പദവിയും വഹിക്കാൻ കഴിയില്ല. സി എ ജിയുടെ കർത്തവ്യങ്ങളെക്കുറിച്ച് പരിഭാഷിക്കുന്ന അനുച്ഛേദം അറിയാവോ? നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത്തി എട്ട് പറഞ്ഞു. സി എ ജിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി എട്ട്. സി എ ജിയുടെ കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുകയാണെങ്കിൽ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. ഇനി C A G audit report സമർപ്പിക്കുന്നതിനെ പറ്റിയിട്ട് C A G audit report സമർപ്പിക്കുന്നതിനെ പറ്റി പരാമർശിക്കുന്ന അനുച്ഛേദം ചോദിച്ചാൽ അനുച്ഛേദം നൂറ്റി അൻപത്തി ഒന്നാണ്. C A G audit report സമർപ്പിക്കുന്നതിനെ പറ്റി പരാമർശിക്കുന്ന അനുച്ഛേദം നൂറ്റി അൻപത്തി ഒന്ന്. കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് സി എ ജി സമർപ്പിക്കുന്നത് ആർക്കാണ്? അപ്പം റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാണ്? കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് രാഷ്ട്രപതിക്കാണ്. സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ട് സി എ ജി സമർപ്പിക്കുന്നതോ അതും ആർക്കാണ്? ഗവർണർക്കാണ്. അപ്പം കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് സി എ ജി സമർപ്പിക്കുന്ന രാഷ്ട്രപതിക്കും സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ട് സി എ ജി സമർപ്പിക്കുന്ന ആർക്കെന്ന് ചോദിച്ചാൽ അത് ഗവർണർക്കുമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോഴേ നിങ്ങളൊന്ന് നോക്കണം നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണെന്ന്. അപ്പോൾ ഗിരീഷ് ഗിരീഷ് ചന്ദ്ര മുർമു ആണോ അല്ലയോ മാറിയോ എന്നൊക്കെയുള്ള കാര്യം നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക, അല്ലേ? അപ്പം ഇത്തരം പോയിന്റുകളൊക്കെ അറിയാത്ത പോയിന്റുകൾ നോട്ട് ചെയ്തിട്ട് ഇതും കൂടെ ഇതൊന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ ആണല്ലോ. അപ്പോൾ സി എ ജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലായോ? അപ്പോൾ സി എ ജിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് ടു നൂറ്റി അൻപത്തി ഒന്നാണ്. നമ്മുടെ പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സി എ ജി ആണ്. സി എ ജിയുടെ full form controller and auditor general ആണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ സുഹൃത്തും വഴികാട്ടിയും എന്നറിയപ്പെടുന്നത് സി എ ജി ആണ്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നതും സി എ ജി ആണ്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരമുള്ള ഏറ്റവും പ്രധാന ഉദ്യോഗസ്ഥൻ സി എ ജി ആയിരിക്കും എന്നറിയപ്പ അഭിപ്രായപ്പെട്ടതാരാണ്? ബി ആർ അംബേദ്കർ ആണ്. അതുപോലെ തന്നെ കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളുടെയും വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നത് സി എ ജി ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ശേഷം നിലവിൽ വന്ന ഇന്നത്തെ സി എ ജിക്ക് സമാനമായ പദവി ചോദിച്ചാൽ Accounts General to Government of India എന്നതാണ്.
ബ്രിട്ടീഷ് ഇന്ത്യയുടെ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നിലവിൽ വന്ന പുതിയ തസ്തികയാണ് ഓഡിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ എന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ ഓഡിറ്റർ ജനറലാണ് എഡ്വേർഡ് ഡ്രമോഡ്. ഇന്ത്യയുടെ ആ പ്രഥമ സി എ ജിയാണ് വി നരഹരി റാവു. സി എ ജിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി എട്ടാണ്. സി ജെ എ ജിയുടെ കർത്തവ്യങ്ങളാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത്. C A G audit report സമർപ്പിക്കുന്നതിനെ പറ്റിയിട്ടുള്ള അനുച്ഛേദമാണെങ്കിൽ അനുച്ഛേദം നൂറ്റി അൻപത്തി ഒന്നാണ്. അപ്പോൾ സി എ ജിയുടെ കാലാവധി ആറ് വർഷം അഥവാ അറുപത്തിയഞ്ച് വയസ്സാണ്. സി എ ജി രാജിക്കത്ത് നൽകുന്നത് പ്രസിഡന്റിനാണ്. അപ്പോൾ സി എ ജി നിയമിക്കുന്നതും പ്രസിഡന്റാണ്, രാഷ്ട്രപതിയാണ്. പിന്നെ നമ്മുടെ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് സി എ ജി സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ട് സി എ ജി സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. പിന്നെ നിലവിലെ controller and auditor general Girish Chandra Murmu എന്ന് പറഞ്ഞു. മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളോട് ചെക്ക് ചെയ്യാനും പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.